ശബരിമല വിഷയം സംബന്ധിച്ച് വളരെ വിശദമായി ഞാൻ പറയുന്നത് ഔചിത്യമല്ല, അത് നിങ്ങൾക്കറിയാലോ. കാരണം മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് അത് ഇന്ന് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യത്തെക്കുറിച്ച് പറയുന്നത് ഭംഗിയായിട്ടുള്ള കാര്യമല്ല. എന്നാൽ ഏ ഞാൻ പറയട്ടെ, പറഞ്ഞ് പറഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞു. അതിൽ കാണേണ്ട ഒരു കാര്യം, ഹൈക്കോർട്ടിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഹൈക്കോർട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഫലപ്രദമായ അന്വേഷണമാണ് നടക്കുന്നത്. ഹൈക്കോർട്ടിൻ്റെ മേൽനോട്ടവും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ആ വഴിക്ക് നമുക്ക് ആ അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തി രേഖപ്പെടുത്താം. പിന്നെ സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി ഐ എം ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കാര്യത്തിൽ ആര് തെറ്റ് ചെയ്താലും ആ തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുന്ന ഒരു നടപടിയും പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്നത് സി പി ഐ എം വ്യക്തമാക്കിയുള്ള കാര്യവുമാണ്.